ഷിറ്റ് ഗോപിച്ചേട്ടൻ ഇപ്പോൾ സമനില നഷ്ടമായ അവസ്ഥയിലാണ്. താൻ ചെയ്യുന്നതും പറയുന്നതുമായ കാര്യങ്ങൾ എന്താണെന്ന് പോലും അറിയാതെ നിലമറന്ന് നടക്കുകയാണ് സുരേഷ് ഗോപി. ഇലക്ഷൻ അടുത്തപ്പോഴേക്കും അഹങ്കാരം തലയ്ക്കു മീതെയാണ് അദ്ദേഹത്തിന്. ജനങ്ങളോട് തന്നെ ഇനി തന്നെ ജയിപ്പിച്ച് എം പി ആക്കിയാൽ മാത്രമേ സഹായിക്കൂ എന്നാണ് പറയുന്നത്. വളരെ കഷ്ടമാണ് ഇദ്ദേഹത്തിന്റെ കാര്യം. ഇത് പറയുമ്പോൾ സുരേഷ് ഗോപി എന്ന നടനെ അല്ല നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്, തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പയറ്റി തെളിഞ്ഞ തനി രാഷ്ട്രീയക്കാരനെയാണ്. ഞാൻ തിരുവനന്തപുരത്ത് പോയി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിച്ചോളാം എന്ന് പറയുന്നു. എൻ്റെ പൊന്ന് ഷിറ്റ് ഗോപിച്ചേട്ടാ, ഒന്നാമതേ തിരുവനന്തപുരത്ത് BJP ഒരു നൂലിന്മേൽ പാലത്തിലൂടെയാണ് പോകുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖറിന് കിട്ടുന്ന പത്ത് വോട്ടുകൾ പോലും ഇല്ലാതാക്കാതെ അവിടെയെങ്കിലും ഇരുന്നാൽ പോരെ താങ്കൾക്ക്? ഇപ്പോൾ തൃശ്ശൂരിലെ അണികൾ മാത്രം താങ്കളെ സഹായിച്ചാൽ മതി, ഇവിടെയും കൂടെ വന്ന് കുളമാക്കണോ? ഇപ്പോൾ കണ്ടില്ലേ, തൃശ്ശൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ എത്തിയപ്പോൾ ആള് കുറഞ്ഞതിൽ BJP പ്രവർത്തകരോട് ക്ഷുഭിതനായിരിക്കുകയാണ് സുരേഷ് ഗോപി. രാവിലെ ശാന്തപുരം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിനെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ആളുകളെ കാണാൻ സാധിക്കാത്തതിനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതിലും ബൂത്ത് ഏജന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെയാണ് സുരേഷ് ഗോപി ശകാരിച്ചത്. അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്തിനാണ് എന്നെ കൊണ്ടുവന്നത്? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരണമെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാകണം. ബൂത്തുകാർ ഇത് മനസ്സിലാക്കണം. നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടമുണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിന് തന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും. അവിടെ പോയി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി വോട്ട് മേടിച്ചോളാം. എനിക്കൊരു താല്പര്യവുമില്ല. ഭയങ്കര കഷ്ടമാണിത് കേട്ടോ എന്നാണ് സുരേഷ് ഗോപി പ്രവർത്തകരോട് പറഞ്ഞത്. വനിതാ പ്രവർത്തകരോട് ഉൾപ്പെടെയാണ് സുരേഷ് ഗോപി അനിഷ്ടത്തോടെ സംസാരിച്ചത്. ഇതിനിടെ സ്ഥാനാർത്ഥിയെ അനുനയിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നുമുണ്ട്. കോളനിയിൽ ആദിവാസികൾ ഉൾപ്പെടെ രാവിലെ തേൻ ശേഖരിക്കാൻ പോയ സമയത്താണ് സുരേഷ് ഗോപി എത്തിയതെന്നും ഇതിനെ തുടർന്നാണ് ആളുകളെ കാണാൻ സാധിക്കാതിരുന്നതുമെന്നാണ് വിവരം ലഭിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.